ബിഗ്‌ബോസ് മലയാളം മത്സരാർത്ഥിയായി എത്തിയ ആളാണ് അധ്യാപകനും പൊതുപ്രഭാഷകനുമായ രഞ്ജിത്ത് കുമാർ ഉള്ളത്. ബിഗ്‌ബോസ് സീസൺ രണ്ടിലാണ് രഞ്ജിത്ത് കുമാർ പങ്കെടുത്തത്. സഹമത്സരാർത്ഥികളുടെ കണ്ണിൽ മുളക് തേച്ചതിനെ തുടർന്നാണ് ഷോയിൽ നിന്നും അന്ന് രഞ്ജിത്ത് സാറിനെ പുറത്താക്കിയത്. അതിനുശേഷം അഭിനയവും മറ്റുമായാണ് രഞ്ജിത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മലയാളികൾക്കേറെ ഇഷ്ടമായിരുന്നു അന്ന് രഞ്ജിത്ത് സാറിനെ. അന്ന് രഞ്ജിത്ത് സാറിനെ സ്വീകരിക്കാൻ മലയാളികൾ ഒരുപാട് പേർ എയർപോർട്ടിൽ എത്തിയിരുന്നു. അടുത്തിടെ അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ അഭിനേത്രിയുമായ രേണു സുധിക്കൊപ്പം രഞ്ജിത്ത് സാർ ചെയ്ത ഒരു റാംപ് വാക്കാണ് ഇപ്പോൾ വീഡിയോ വൈറലാകുന്നത്, ചർച്ചയാകുന്നതും. റാംപ് വാക്കിനിടെ രേണുവിന്റെ ശരീരത്തിൽ രഞ്ജിത്ത് പിടിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ഒപ്പം നടന്നു വരികയായിരുന്ന രേണുവിനെ രഞ്ജിത്ത് വലിച്ചടുപ്പിച്ച് പിടിപ്പിക്കുന്നത് വൈറൽ വീഡിയോയായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ വിഷയത്തിൽ രഞ്ജിത്ത് എത്തിയിരിക്കുകയാണ്. നെഗറ്റീവ് comment എപ്പോഴും പോസിറ്റീവായി എടുക്കുന്ന ആളാണ് താനെന്ന് പറയുന്നു. അതുപോലെ തന്നെ നെഗറ്റീവ് comment പോസിറ്റീവായി എടുക്കുകയാണ്. നെഗറ്റീവ് കമൻറ്റിനെ പേടിച്ച് ഞാൻ ഇന്ന് വീട്ടിലിരിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടം വരെ എത്തില്ലായിരുന്നു. ഞാൻ നെഗറ്റീവ് കമൻറ്റുകളെ മുന്നോട്ട് പോകാനുള്ള ഊർജമായാണ് കാണുന്നത്. എന്നെ കള്ള എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കള്ളനല്ല എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ കേൾക്കും. എനിക്ക് ലാലേട്ടനേക്കാൾ പത്ത് വയസ്സ് കുറവാണ്. മുപ്പത്തിയാറാമത്തെ വയസ്സിൽ മുതൽ താടി വളർത്തി തുടങ്ങി. നാൽപ്പത് വയസ്സായപ്പോൾ എൺപത് വയസ്സിന്റെ ലുക്ക് വരുന്ന ഒരു വെള്ളത്താടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും എന്നെ കുറേ പേർ വിളിക്കുന്നത് കിളവൻ എന്നാണ്. ഞാൻ എന്തിനാ ആ മൈൻഡ് ചെയ്യണം? ഞാൻ ചെറുപ്പമുള്ള കഥാപാത്രങ്ങൾ ചെയ്താൽ പോരെ? അടുത്ത രണ്ട് സിനിമകളിൽ ആക്ഷൻ റോളുകളും ബലാത്സംഗത്തിന് കിടിലമായി ചെയ്യാം എന്നായിരുന്നു രഞ്ജിത്തിന്റെ മറുപടി. രേണു സുധിക്കുള്ള റാംപ് വോക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ ചർച്ച ചെയ്യുന്നത്. റാംപ് വോക്കിൽ ഞാൻ ചെയ്തത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നും രഞ്ജിത്ത് സാർ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ള വിശദീകരണവുമായി വരുന്നതായിരിക്കും.